Kalpetta general ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ പെൺകുട്ടിയെ സ്വകാര്യ ക്ലിനിക്കിലെത്തിച്ച് ലൈംഗികാതിക്രമത്തിനിരയാക്കിയ കേസിൽ കഴിഞ്ഞയാഴ്ചയാണ് ഡോക്ടർ ജോസ്റ്റിൻ ഫ്രാൻസിസ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. പീഡനക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി സർവീസിൽ തുടരുന്നതും ജില്ലയിലെ പഠനവൈഷമ്യമുള്ള SSLC വിദ്യാർത്ഥികളുടെ LD screening ക്യാമ്പിന് നേതൃത്വം നൽകുന്നതും വൻ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സസ്പെൻഷൻ നടപടി.
ഞങ്ങൾക്കൊരു ഇതിനു വേണ്ടി മാത്രമല്ല, ഇനിയൊരു പെൺകുട്ടിക്ക് ഞങ്ങളെപ്പോലെ പാവപ്പെട്ട, കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത ആ ഒരു പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ഇനി ആ പ്രതിയായ ഡോക്ടറിൽ നിന്ന് വേറൊരു അനുഭവം ഉണ്ടാവരുതെന്ന് കരുതിയിട്ടും കൂടിയാണ് ഞങ്ങൾ ഈ 3-3.5 വർഷത്തിന് ഒരുപാട് സഹിച്ച് മാനസികമായി പ്രയാസപ്പെട്ട് വരുന്ന പേഷ്യൻസാണ് ഈ ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. അവരെ വീണ്ടും വിഷമിപ്പിക്കുക എന്ന് പറയുമ്പോൾ.
വയനാട് ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെയും വിമുക്തി പദ്ധതിയുടെയും നോഡൽ ഓഫീസറായിരുന്ന ജോസ്റ്റിൻ ഫ്രാൻസിസ് KGMOA മുൻ ജില്ലാ പ്രസിഡന്റുമായിരുന്നു. ഭരണാനുകൂല സംഘടനകളുടെ വഴിവിട്ട പിന്തുണയാണ് അനർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പ്രതിക്ക് തുണയാകുന്നതെന്നാരോപിച്ച് വിവിധ യുവജന വനിതാ സംഘടനകൾ രംഗത്ത് വന്നിരുന്നു. വരും ദിവസങ്ങളിലും പ്രക്ഷോഭം ശക്തമാക്കാൻ വിവിധ കൂട്ടായ്മകൾ തയ്യാറെടുക്കുന്നതിനിടെയാണ് സസ്പെൻഷൻ നടപടി. Zee Malayalam News, Wayanad.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.